ഓം നമ ശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം നാലാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറയാം. പഞ്ചമി ചന്ദ്രൻ മേടൻ രാശി നിൽക്കുന്ന ചൊവ്വാഴ്ച ദിവസമാണ്. വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു, ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു, കേതു കന്നി രാശിയിൽ നിൽക്കുന്നു, സൂര്യൻ ശനി എന്നീ ഗ്രഹങ്ങൾ കുംഭൻ രാശിയിൽ നിൽക്കുന്നു, ബുധൻ ശുക്രൻ രാഹു എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിൽ നിൽക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരം നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യമാണ് ചിന്തിക്കുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹതന്മ അനുകൂലമായൊരു ദിവസമാണ്. പഞ്ചമി ചന്ദ്രൻ അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കുവാൻ കഴിയുന്നൊരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതാണ് മേടക്കൂറുകാരുടെ പ്രത്യേകത. അപ്പോൾ അവർക്ക് ധനം വന്നു ചേരുവാനുള്ള സാധ്യതകളൊക്കെ ഒരുപാടുണ്ട്. അവരുടെ കുടുംബത്തിൽ ധനം വന്നു ചേരാം, തൊഴിൽ കൂടി ധനം വന്നു ചേരാം, അധികാരമുള്ള ജോലിയിൽ കൂടി ധനമൊക്കെ വന്നു ചേരാം, സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ വലിയ ദോഷമില്ലാതെ വന്നു ചേരുന്നൊരു ദിവസം, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം അനുഭവിക്കുന്ന ദിവസം, മക്കളെ കൊണ്ടുള്ള നേട്ടം അനുഭവിക്കുന്ന സമയം, അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധകളാൽ വലിയ പ്രശ്നങ്ങളൊന്നും അഭിമുഖീകരിക്കാത്തൊരു സാഹചര്യം, ദാമ്പത്യ ജീവിതത്തിൽ ഒരു അല്പസ്വല്പം പ്രതിസന്ധികളുണ്ടെങ്കിലും ചട്ടിയും കലവും അല്ലേ തട്ടിയും മുട്ടിയും പോകുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ അങ്ങ് പോകുന്നു. മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരാത്തൊരു ദിവസം, ഭാഗ്യാനുഭവങ്ങൾ അവരെ തുണയ്ക്കുന്ന ദിവസം, തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി ഉയർച്ച താഴ്ചകളിൽ കൂടിയാണെങ്കിലും വലിയ ലാഭകരമായ അനുഭവങ്ങളൊന്നും ഇപ്പോൾ അവരെ പിന്തുണയ്ക്കുന്നില്ലെങ്കിലും തരക്കേടില്ലാത്ത ജീവിത സാഹചര്യമാണ് ഇപ്പോൾ മേടക്കുറുകാർക്കുള്ളത്. അതിലുപരിയായിട്ട് ഈ നാളുകാരെ സംബന്ധിച്ച് ഇവർക്ക് ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയോ അവരുടെ കുടുംബത്തിൽ ഭൂമി വിറ്റ് കാശ് വന്നു ചേരുവാൻ, ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതാണ് ഇവർക്കുള്ളൊരു വലിയ നേട്ടം. ഭൂമി വിറ്റ്, അത് ഭാഗ്യം കൊണ്ട് ഭൂമി വിൽക്കാം, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ ഭൂമി വിൽക്കാം, അങ്ങനെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഷെയർ വിൽക്കാം. അങ്ങനെ ഭൂമി സംബന്ധമായിട്ടുള്ളൊരു ധനനേട്ടം ഈ നാളുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. അങ്ങനെ ഇവരുടെ ധനപ്പെട്ടി അല്ലെങ്കിൽ പണപ്പെട്ടി നിറയുന്ന ഒരനുഭവം ഈ നാളുകാർക്ക്, മേടക്കുറുകാർക്ക് വന്നിരുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കുറാണ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം സുഖ സ്വസ്ഥത ഏകതന്മയൊക്കെ അനുകൂലമാണെങ്കിലും കുടുംബത്തിൻ്റെ സ്ഥിതി അത്ര തൃപ്തികരമാകണമെന്നില്ല. അതൊരു വിഷയമാണ്. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടക്കേടുകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ ഈ കുടുംബത്തിൽ ഭൂമി മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭൂമി കൊണ്ട് ധനം വന്നു ചേരുവാൻ, ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ സ്വത്ത് വക ആയിട്ടുള്ള ഭൂമിയൊക്കെ വിറ്റ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് ഇടവക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. അങ്ങനെ ഒരു നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്.
അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭ്യമാകുന്നൊരു ദിവസമല്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ ജാതകർക്ക് അലസത ഉണ്ടാകാം, കാര്യതടസ്സം ഉണ്ടാകാം, തീരുമാനങ്ങൾ എടുക്കുവാൻ കാലതാമസം വന്നു ചേർന്നേക്കാം, സാഹസ പ്രവർത്തികളൊക്കെ ചെയ്യുവാൻ സാധ്യതയുണ്ട്. മാതൃക്ലേശം, അൻ ശരീരത്തിൽ മുറിവ് ചതവുകൾ, അന്യദേശവാസം, അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇവരുടെ ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയോ ഈ നാളുകാർക്ക് ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയോ അവരുടെ സ്വത്തുവകകൾ, ഭൂമിയുള്ള ഭൂമി പോലെയുള്ള സ്വത്തുവകകളൊക്കെ വിറ്റ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. ദാമ്പത്യ ജീവിതം കൊണ്ട് അത്ര തൃപ്തികരമായ അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ തുണയ്ക്കുന്നൊരു സമയമല്ല. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച താഴ്ചകളിൽ കൂടി ഈ ജാതകർ പോന്നു എങ്കിലും സ്ത്രീകൾ മുഖേനയുള്ളൊരു നേട്ടം, അതാണ് ഇവർക്ക് വളരെ ഗുണം ചെയ്യുന്നത്. സ്ത്രീകൾ മുഖേനയുള്ളൊരു നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. തന്മൂലം അതിവരുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പോകാൻ അനുകൂലമായൊരു സാഹചര്യത്തെ സൃഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ ഭൂമി മുഖേനയുള്ള ധനവരവ് ഇവർക്ക് വന്നു ചേരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവമാണ് ഇടവക്കുറുകാർക്ക് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപനായ ചൊവ്വ അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും അവർക്ക് കാര്യമായ ദോഷമൊന്നും വന്നു ചേരുവാൻ സാധ്യതയില്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാം. മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. അവരുടെ ദോഷങ്ങളൊക്കെ അകലുന്ന ഒരു സമയമാണ്. അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ പത്താം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നു. ആയതിനാൽ ചൊവ്വ ജന്മത്തിൽ നിൽക്കുന്നതുകൊണ്ടുള്ള വലിയ ദോഷങ്ങളൊന്നും അവർക്കിനി ഏശാൻ പോകുന്നില്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഈ ചൊവ്വാഴ്ച ദിവസം ഇവർക്ക് അനുകൂലമായി വന്നു നിൽക്കുന്നു. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേന ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തുണയ്ക്കുവാൻ സാഹചര്യത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമുണ്ട്. പെൺമക്കൾ മുഖേനയുള്ള കാര്യവിജയം, സന്തോഷവും സമാധാനവും ഇവർക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധകളൊന്നും വലിയ ഒരു ഭീഷണിയായിട്ട് ഇനിയിപ്പോൾ മുമ്പോട്ട് പോകത്തില്ല. അത് അവിടെയൊക്കെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളുമൊക്കെ ഇവർക്കിനി ഈ അതെല്ലാം ഇല്ലാതാകാൻ പോവുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഏഴാം ഭാവത്തിൻ്റെ അധിപനായ വ്യാഴം പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. എങ്കിലും അതിൻ്റേതായ ആ വിഷയങ്ങളിലൊക്കെ എന്താണ് അതിൻ്റെ തീക്ഷ്ണതയൊക്കെ കുറയാൻ പോവുകയാണ്. ദാമ്പത്യ വിഷയങ്ങളൊക്കെ ലഘൂകരിച്ച് അവർക്ക് വീണ്ടും ഒന്നിക്കാൻ പോകുന്നൊരു സമയമാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തൊഴിൽപരമായിട്ടുള്ള ഒരു സ്ഥിതിയും പ്രതികൂലമായ സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും അവിടെയൊക്കെ മാറ്റം വരാൻ പോവുകയാണ്. ഒരു മാറ്റത്തിൻ്റെ കാറ്റ് അവരുടെ ജീവിതത്തിലേക്ക് അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ സമൂലമായ ഒരു മാറ്റം, അടിമുടി ഒരു അടിമുടി അത് അവരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. പുതിയൊരു ജീവിത സാഹചര്യത്തിലേക്ക് അവർ പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു തുടക്കം കുറിക്കുന്ന അനുഭവമായിരിക്കും ഈ ചൊവ്വാഴ്ച ദിവസം ഇതിനെക്കുറിച്ച് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ അവർക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. എങ്കിലും ആശ്വാസത്തിൻ്റേതായ സുദിനം ആണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കഴിഞ്ഞ നാളുകളിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രയാസങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും ദാമ്പത്യ പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ അവർക്കൊരു സന്തോഷവും സമാധാനവും വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരോട് പറയുവാനുള്ളത്, നിങ്ങളുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ, പഞ്ചമി ചന്ദ്രൻ, ബലമുള്ള ചന്ദ്രൻ കേന്ദ്രഭാവമായ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, ശത്രുക്കളുണ്ട്, ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾക്കുണ്ട്. പക്ഷെങ്കിൽ ഈ ചൊവ്വാഴ്ച ദിവസം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഏത് കാര്യത്തിലും ഇറങ്ങിത്തിരിക്കാവുന്നൊരു ദിവസമാണ്. വിജയം കൈവരിക്കും. ബലമുള്ളൊരു ചന്ദ്രൻ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾക്ക് തന്നെ ഒരു സ്വയം ശക്തി വന്നു ചേരുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ തന്നെ നിങ്ങളാൽ തന്നെ ശക്തീകരിക്കപ്പെടുന്നൊരു ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല തൻ്റെ ഇടം വരുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇറങ്ങിത്തിരിക്കുക, ജീവിത വിജയം നേടുക. കഴിഞ്ഞ രണ്ടര വർഷക്കാലം ശനിയുടെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് ജീവിതം ഞെരിഞ്ഞമങ്ങിയ ഒരുപാട് പേർ കർക്കിടകക്കൂറിൽപ്പെട്ടവരുണ്ട്. അഷ്ടമത്തിലെ ശനിയുടേതായിട്ടുള്ള ദോഷം കൊണ്ട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നു ചേർന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറുന്ന സമയമാണ്. അപ്പോൾ ഈ സമയം തക്കത്തിൽ ഉപയോഗിക്കുക, ഇറങ്ങിത്തിരിക്കുക, ജീവിത വിജയം നേടുക, പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കുക. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ജീവിത വിജയം നേടുവാൻ വളരെ അനുകൂലമായ ദിവസമാണ്. പഞ്ചമി ചന്ദ്രൻ തൊഴിൽ ഭാവത്തിൽ, കേന്ദ്രഭാവത്തിൽ നിങ്ങളുടെ പ്രവർത്തന മേഖലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശക്തി വന്നു ചേരും. പന്ത്രണ്ടിലെ ചൊവ്വ ഒന്നും ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ, കാര്യങ്ങൾ നേടിയെടുക്കുവാൻ അനുകൂലമായൊരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ഭാഗ്യഭാവത്തിൽ ത്രികോണഭാവത്തിൽ നിൽക്കുന്ന ഒരു ദിവസമാണ്. അതത്ര ഒരു നല്ല അനുഭവമല്ല, നല്ല സ്ഥിതിയല്ല ചന്ദ്രൻ നിൽക്കുന്നത്. കാരണം ചന്ദ്രൻ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനല്ലേ. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ കേന്ദ്രഭാവത്തിലും ത്രികോണഭാവത്തിലും ഒക്കെ വന്ന് നിൽക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ഈ ജാതകർക്ക് വലിയ ഒരു ഭാഗ്യാനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യത കുറവാണ്. പിന്നെ ഈ ചൊവ്വാഴ്ച ദിവസം ഇവർക്കുള്ള നേട്ടം ഭൂമി വിറ്റ് കാശുണ്ടാക്കുവാൻ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. അതാണ് ഇവർക്ക് നേട്ടം. ഭൂമി കൊണ്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം. തൊഴിൽപരമായിട്ടുള്ള നേട്ടവും മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ ഒട്ടനവധി പേർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഒട്ടനവധി പേർ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളിലും മറ്റ് മക്കളെ കൊണ്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ നേരിടുന്നവരുമുണ്ട്. അപ്പോൾ അത് അഷ്ടമത്തിൻ്റെ അധിപനായിട്ട് വ്യാഴം സ്വാധീനിക്കുന്നവരാണെങ്കിലാണ് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധിയും മക്കളെ കൊണ്ടുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളണം. നേരെ മറിച്ച് ഈ അഞ്ചാം ഭാവത്തിൻ്റെ ത്രികോണഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴമാണ് സ്വാധീനിക്കുന്നെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള രാജയോഗവും അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള രാജയോഗ അനുഭവങ്ങളും ഈ ജാതകരിൽ വന്നു ചേരുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് പ്രതീക്ഷിക്കാവുന്നൊരു കാര്യം, അവർക്ക് ഭൂമി കൊണ്ടുള്ള നേട്ടം, അതാണ് അവർക്കൊരു പ്രത്യേകത. ഭൂമി കൊണ്ടുള്ള നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭൂമി വിറ്റ് കാശുണ്ടാക്കുവാൻ അനുകൂലമായൊരു ദിവസമാണ്. അപ്പോൾ ആ വഴിയെ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കും. അപ്പോൾ അതിൻ്റെ ഒരു നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ കുടുംബസുഖവും ധനപരമായ നേട്ടവും പൂർണ്ണമായിട്ട് ഇവരെ തുണയ്ക്കുന്നൊരു സാഹചര്യമല്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊന്നും ഇവർക്ക് കാര്യമായിട്ട് തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. എന്നാൽ വീട്, വസ്തുവാനം, ഭൂമി കൊണ്ടും മക്കളെ കൊണ്ടുമുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാൻ രോഗം, ശത്രുത, കടബാധകളാലുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ ഇവരിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. ദാമ്പത്യ ജീവിത സുഖക്കുറവ് നിലനിൽക്കുന്നുണ്ടെങ്കിലും വലിയൊരു ഭീകരതയൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. ഭാഗ്യം കൊണ്ടുള്ള കാര്യവിജയം ഈ ചൊവ്വാഴ്ച ദിവസം ഇവർക്ക് വന്നു ചേരണമെന്നില്ല എങ്കിൽ പോലും ഭൂമി കൊണ്ടുള്ളൊരു നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതും ചിങ്ങക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ അഷ്ടമഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നൊരു ചൊവ്വാഴ്ച ദിവസമാണ്. തന്മൂലം ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇവരുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഇവരെ അമിതമായി സ്വാധീനിച്ച് അവരുടെ സമ്മർദ്ദത്താൽ ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ബി പി ഹൈ വരെ ആകുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള രംഗം അവർക്കത്ര അനുകൂലമായ സോഫ്റ്റായിട്ടുള്ളൊരു ദിവസമല്ല. അവിടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും സാഹസികതയും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എങ്കിലും തൊഴിൽ മേഖലയിൽ കൂടി വലിയ അധ്വാനമില്ലാത്ത ധനം വന്നു ചേരുവാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെയാണ് കടന്നു പോകുന്നത്. പിന്നെ ഈ ചൊവ്വാഴ്ച ദിവസം അവർക്ക് പ്രശ്നമായി വന്നു ചേരുന്നത് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഇവരെ അമിതമായ സമ്മർദ്ദത്തിലാഴ്ത്തി അത് മുഖേനയുള്ള മാനസികവും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് ഉള്ളത് എന്നുള്ളത് കന്നിക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സൗഭാഗ്യകരമായ ഒരു ദിവസമായിരിക്കും ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യം ഒരുപക്ഷെ അവരെ തുണയ്ക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അമിതമായ ധനച്ചെലവ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി പോകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, സമ്പത്ത്, സൗഭാഗ്യം, സൗന്ദര്യം, തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച, അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എങ്കിലും സ്ത്രീകൾ മുഖേന അമിതമായ ധനച്ചെലവ് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേന ധനനാശവും മാനഹാനിയും ഒക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ടുള്ള നേട്ടമെന്ന് പറയുന്നത് ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ ജീവിതത്തിലുള്ള നേട്ടമാണ് ഉണ്ടാകുക. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടവുമാണ് ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നത്. തന്മൂലം ഇവർക്ക് സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുവാനും സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അമിതമായ ധനച്ചെലവുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് സ്ത്രീകൾ മുഖേന ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അത് മുഖേന സ്ത്രീകൾ മുഖേന ഒരു ധനച്ചെലവുണ്ടായി അതൊരു നഷ്ടത്തിലേക്ക് എത്തിച്ചേർന്ന് അത് മുഖേന ധനനാശവും മാനഹാനിയും ഒക്കെ സംഭവിക്കാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യവും കൂടി ജ്യോതിഷം ഇതിനോട് ചേർത്ത് പറയുന്നു.
അപ്പോൾ തുലാക്കൂറുകാർ ഇതൊക്കെ മനസ്സിലാക്കി ജീവിക്കുക. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടമാണ് അവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളതെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം ഈ ജാതകർക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. രോഗങ്ങൾ വലിയ രീതിയിലുള്ള ഭീതിയൊന്നും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുകയില്ല. ശത്രുതയും കാര്യമായിട്ട് വന്നു ചേരാത്തൊരു ദിവസമാണ്. അതുപോലെ തന്നെ കടബാധ്യതയാലുള്ള പ്രയാസങ്ങളൊന്നും ഇവരെ കണ്ടമാനം അങ്ങ് ബാധിക്കുന്ന ദിവസമല്ല. ഇവർക്കതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു ശക്തി ഉണ്ടാകുന്ന ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതവും വിജയവും പ്രതീക്ഷിക്കാം. എന്നാൽ ഇതിലൊക്കെ ഉപരിയായിട്ടുള്ളൊരു വലിയ നേട്ടം ഇവരെ തേടി വരുന്നൊരു ദിവസവുമാണ്. ഭാര്യയുടെ ഭർത്താവിൻ്റെ പേരിലുള്ള ഭൂമിയൊക്കെ വിറ്റ് കാശുണ്ടാക്കിയെടുക്കുവാൻ അനുകൂലമായൊരു ദിവസമാണ്. ആ ധനം വന്നു ചേർന്ന് ഇവരുടെ പണപ്പെട്ടി നിറയുവാൻ അനുകൂലമായ ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. ഒരുപക്ഷെ ഭാഗ്യം അതിൽ തുണച്ചേക്കാം. ഭാഗ്യം കൊണ്ട് ഇവരുടെ ദാമ്പത്യ ജീവിത മുഖേന ഭൂമി വിറ്റ് പണം വരുവാൻ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളതാണ് ചൊവ്വാഴ്ച ദിവസത്തെ ഏറ്റവും പ്രത്യേകത നിറഞ്ഞ കാര്യം. അത് ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കാരണം മക്കളുടെയൊക്കെ വിവാഹം നടത്തുവാൻ പണമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഭൂമി വിറ്റ് ധനമുണ്ടാക്കുവാൻ അനുകൂലമായ ഒരു സമയമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചിലപ്പോൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ചെറിയ തടസ്സങ്ങളൊക്കെ നേരിടാം. അതൊന്നും വകവയ്ക്കാതെ മുമ്പോട്ട് പോയാൽ ഭൂമിയൊക്കെ വിറ്റ് ധനമുണ്ടാക്കി കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാം. കാര്യ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ സഹായം അവിടെ വേണ്ടി വന്നാൽ ആ സ്ത്രീയുടെ സഹായം ചിലപ്പോൾ നിങ്ങളെ പരാജയത്തിലേക്ക് തള്ളിവിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. വളരെ ശ്രദ്ധയോടു കൂടി വേണം ഒരു സ്ത്രീയുടെ സഹായം തേടുവാൻ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല് അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം തൊഴിൽപരമായിട്ടുള്ള നേട്ടമോ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടമോ നിങ്ങൾക്ക് കാര്യമായ രീതിയിൽ അനുഭവപ്പെട്ടില്ല എങ്കിലും നിങ്ങൾ ഭൂമി വിൽക്കുന്ന കാര്യങ്ങളിൽ നിന്നും പിന്മാറരുത്. ആദ്യമായിട്ടൊരു ചെറിയ തടസ്സം വന്നെന്ന് കരുതി അതിൽ നിന്ന് പിന്മാറിപ്പോകരുത്. അവിടെ ഉറച്ചു നിന്ന് ഒരു ഉറച്ച നിലപാടെടുത്താൽ ഈ ഭൂമി കൊണ്ടുള്ളൊരു നേട്ടം നിങ്ങൾക്ക് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസമാണ് അതിനുള്ള ഒരു ശ്രമം നടത്തേണ്ടത്. പക്ഷെ അങ്ങനെ ശ്രമിക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങളെ മാനസികമായി തകർക്കുന്ന ഒരു അനുഭവം വന്നു ചേരാം. പക്ഷെങ്കിൽ അവിടെ നിരാശപ്പെടാതെ മുമ്പോട്ട് പോവുക. തീർച്ചയായിട്ടും ജീവിത വിജയം നേടാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഏഴിൽ നിൽക്കുന്ന ചൊവ്വാഴ്ച ദിവസമാണ്. ഇപ്പോൾ ചൊവ്വ ഏഴിൽ നിന്നാൽ ആ ചൊവ്വ ദോഷം ചെയ്യുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ അതിന് കുറേ ഒഴിവഴികളൊക്കെ ഉണ്ട്. വ്യാഴം വീക്ഷിക്കുക, ഇവിടെ വ്യാഴമൊന്നും വീക്ഷിക്കുന്നില്ല. വേറെ ഒരു ശുഭഗ്രഹം വീക്ഷിക്കണം, ശുക്രൻ വീക്ഷിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഈ നാളുകാർക്ക് ദോഷം ചെയ്യും എന്നുള്ളതാണ് അറിയുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അഷ്ടമത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ഇവരുടെ കാര്യഭാവത്തിൽ വന്ന് നിൽക്കുമ്പോൾ പുത്രദുഃഖം, കാര്യതടസ്സമൊക്കെ അനുഭവപ്പെടാം. അപ്പോൾ ധനുക്കുറുകാരെ സംബന്ധിച്ച് അത്ര നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമല്ല ചൊവ്വാഴ്ച ദിവസം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ചെറിയ രീതിയിലൊക്കെ പ്രതീക്ഷിക്കാം. സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ ചെറിയ രീതിയിൽ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ സ്ഥിതിയും ചെറിയ രീതിയിലൊക്കെ പ്രതീക്ഷിക്കാം. ശത്രുതയോ രോഗമോ കടബാധകളോ വലിയ രീതിയിൽ അലട്ടാത്തൊരു ദിവസം. ദാമ്പത്യ ജീവിത സുഖം ചെറിയ രീതിയിൽ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ചെറിയ രീതിയിൽ പ്രതീക്ഷിക്കാം. ഒരു കാര്യവും വലിയ രീതിയിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല ധനുക്കുറുകാർക്കെന്നുള്ളത് ധനുക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. പിന്നെ ഏതൊരു കാര്യത്തിലും ഏർപ്പെടുമ്പോൾ സൂക്ഷ്മത വേണം. പൊട്ടിത്തെറി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാരണം അഞ്ചിൽ നിൽക്കുന്ന ചന്ദ്രൻ അഷ്ടമത്തിൻ്റെ അധിപനാണ്. അപ്പോൾ അവിടെ ഒരു പ്രശ്നമോ കലഹമോ വഴക്കോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മളൊരാളെ വിശ്വസിച്ച് അവിടെ ചെല്ലുമ്പോൾ അവർ പെട്ടെന്ന് നമ്മളോട് നമ്മളെ പ്രതീക്ഷയ്ക്കൊത്ത് സംസാരിക്കണമെന്നില്ല, വിപരീതമായിട്ടായിരിക്കും സംസാരിക്കുക. അപ്പോൾ നമ്മൾ മാനസികമായിട്ട് ഡൗൺ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ധനുക്കുറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഒരു കാര്യത്തിലും വലിയ പ്രോത്സാഹനമോ വലിയ നേട്ടമോ ഒന്നും വന്നു ചേരാൻ സാധ്യത തീരെ കുറവാണ്. പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ് കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നത്. അത് ദുര്യോഗം എന്ന് പറയുന്ന ഒരു യോഗമാണ്. അപ്പോൾ അത് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും എത്ര കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ ഫലമൊന്നും കിട്ടാത്തൊരു സാഹചര്യം ജാതകരിൽ ഉണ്ടാക്കുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള അനുഭവങ്ങളുമൊക്കെയായിട്ട് ജീവിച്ചു പോകാം എന്നുള്ളതാണ് ധനുക്കുറുകാർക്ക് നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വാഴ്ച ദിവസമാണ്. ആയതിനാൽ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നിരുന്നൊരു ദിവസമാണ്. കുടുംബസുഖത്തിൽ അല്പം കുറവുണ്ടാകാം എങ്കിലും ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കാം. ദാമ്പത്യ ജീവിതം കൈവരിക്കാം. സുഖം സ്വസ്ഥത ദേഹനന്മയൊക്കെ അനുകൂലമായിരിക്കും. ഒട്ടുമിക്ക കാര്യങ്ങളിലും നേട്ടം തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ ഒരു കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് മകരക്കുറുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾ നിന്ദിതരാകുവാനും അപമാനിക്കപ്പെടുവാനും സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കണം. നിങ്ങളിൽ ഒരു തെറ്റായ ചിന്താഗതി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ ക്രമക്കേടുകൾ കാണിക്കുവാനുള്ളൊരു വ്യഗ്രത, താല്പര്യം വന്നു ചേരും. അത് മുഖേന നിങ്ങൾ പിടിക്കപ്പെടുവാൻ ഇടയായ സാഹചര്യമുണ്ട്. അത് സൂക്ഷിക്കണം.
അത് തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, ഭാവിയെ ബാധിക്കും. തൊഴിൽ മേഖലയിൽ നിന്ന് നിങ്ങൾ അകറ്റി നിർത്തപ്പെടാം, സസ്പെൻഡ് ചെയ്യാം, ഡിസ്മിസ് ചെയ്യാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഓഫീസേഴ്സൊക്കെ പാരിതോഷികങ്ങളൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ വളരെ സൂക്ഷിക്കണം, പിടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മൂന്നാം ഭാവത്തിൽ നിന്ന് നിൽക്കുന്നു. ഈ ബുധൻ ഈ ജാതകരിൽ ദുഷ്ടചിന്താഗതികൾ കൊടുക്കുന്നു. ബുധൻ ഭാഗ്യാധിപനാണ്, തൊഴിലിൻ്റെ കാരകഗ്രഹമാണ്. അപ്പോൾ തൊഴിൽ ഭാവത്തിൻ്റെ അധിപനുമായിട്ട് ശുക്രനുമായിട്ടാണ് ചേർന്ന് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ജാതകരിൽ തൊഴിൽ മേഖലയിൽ പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരികയാണ്. അത് ശ്രദ്ധയിൽ വേണം വെക്കണം. നിങ്ങൾ ഇത് കേട്ടാൽ പോലും ഒരുപക്ഷെ മറന്നു പോകും. മറന്നു പോയിട്ട് നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീണു പോകാൻ അല്ലെങ്കിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകരോ മറ്റാരെങ്കിലും നിങ്ങളെ ചതിക്കുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂർപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുത്രദുഃഖ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ജാതകർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധിയും വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായ അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം കുടുംബസുഖവും ധനപരമായ നേട്ടവും സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടമൊക്കെ അനുകൂലമായി നിൽക്കുന്നു. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ സ്ഥിതിയൊക്കെ അനുകൂലമായി നിൽക്കുന്നു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള മേഖല കൊണ്ടുള്ള ഒരു തിക്താനുഭവം ഇവർക്കുണ്ടാകാം. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. തൊഴിൽ മേഖലയിൽ കൂടിയുള്ള ഒരു സംതൃപ്തി, പൂർണ്ണമായിട്ടും തൃപ്തികരമായ അനുഭവം അവിടെ വന്നു ചേരണമെന്നില്ല. എങ്കിലും തൊഴിലുണ്ട്, തൊഴിലിന് പോവുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ പൂർണ്ണമായിട്ടും തൃപ്തികരമായ അനുഭവങ്ങൾ അവിടെ വന്നു ചേരണമെന്നില്ല. ഏതെങ്കിലും ഒരു ടെൻഷനോ പ്രയാസമോ പ്രശ്നമോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെയെല്ലാം അങ്ങനെ തന്നെ ഒരു പ്രതീതി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക, പ്രശ്നങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. ചിലപ്പോൾ അത് ശത്രുതയിലൊക്കെ എത്തിച്ചേരുവാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതമൊക്കെ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുന്നൊരു ദിവസമാണ്. മറ്റു കാര്യങ്ങളെല്ലാം അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കാതെ പോകും. പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടം അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസവും കൂടിയാണ്. അപ്പോൾ അങ്ങനെ നേട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചെറിയ കാര്യങ്ങളിലുള്ള കോട്ടം വന്നു ചേരും. പുത്രദുഃഖം, ആൺമക്കളാലുള്ള ദുഃഖകരമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുണ്ട്. തൊഴിൽ മേഖലയിൽ തൃപ്തികരമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല എന്നുള്ളതും പ്രത്യേകതയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം വലിയ ദോഷമൊന്നുമില്ലാതെ കടന്നു പോകുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം വലിയ നേട്ടമൊന്നും വന്നു ചേരുവാൻ തക്ക ഗ്രഹസ്ഥിതി ഇവർക്കില്ല. ഇവരുടെ കേന്ദ്രഭാവത്തിൽ നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു, ഏഴിൽ കേതു നിൽക്കുന്നു. ഇത് രണ്ടും നല്ല ഒരു ഗ്രഹസ്ഥിതിയല്ല. ത്രികോണഭാവം കൊണ്ട് ഇവർക്ക് ബലം വന്നു ചേരുന്നില്ല.
അപ്പോൾ അതും ഒരു പോരായ്മയാണ്. അപ്പോൾ മീനക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. ദാമ്പത്യ ജീവിതം കൊണ്ടോ തൊഴിൽ മേഖല കൊണ്ടോ ഒന്നും വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബന്ധുക്കളൊക്കെ നിസ്സഹകരണം കാണിക്കും, ശത്രുക്കളായി മാറുവാൻ സാധ്യതയുണ്ട്. ഭൂമി കൊണ്ടുള്ള നേട്ടമോ വീട് വസ്തുവാഹനം ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ നേട്ടമോ മാതൃഗുണമോ ഒന്നും കാര്യമായിട്ട് അനുഭവത്തിൽ വന്നു ചേരുന്ന ദിവസമല്ല. ചിലർക്കൊക്കെ മാതാവിൻ്റെ കയ്യിൽ നിന്നും പണം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു നേട്ടം പ്രതീക്ഷിക്കാം. ഒരുപാട് കാര്യങ്ങളിലും തിക്താനുഭവങ്ങൾ തന്നെയാണ് ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യത. പിന്നെ ഇവർ ജീവിച്ചു പോകാൻ വേണ്ടിയുള്ള ഒരു പോസിറ്റീവ് എനർജി നൽകുന്നത് ഇവരുടെ ആൺമക്കളെ കൊണ്ടുള്ള ഒരു കാര്യവിജയം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും തന്മൂലം കുടുംബസുഖവും കുടുംബത്തിൻ്റെ ധനസ്ഥിതിയൊക്കെ മെച്ചപ്പെടുകയും ചെയ്യും. അങ്ങനെ ഒരു സന്തോഷം ഇവർക്ക് അനുഭവിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കണ്ട് സഹകരിക്കുക. അതെനിക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നൊരു കാര്യമാണ്. എല്ലാവരും വീഡിയോ ദിവസവും കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന പലരിലും പലവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ട്, കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. മഹാദേവൻ അവരെ അനുഗ്രഹിക്കും. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കും. രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് രോഗസൗഖ്യമുണ്ടാകും. മക്കളുടെ വിവാഹം നടക്കും, ജോലി കിട്ടും, ജീവിത സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വരും. ഒരുപാട് പേര് ശത്രുതയിലും കടബാധകളിലും ഒക്കെ പെട്ട് വളരെയേറെ ഭാരപ്പെടുന്നുണ്ട്. അവരൊക്കെ ഓർത്ത് മഹാദേവനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹാദേവ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കണം. അവരുടെ ജീവിതത്തിൽ മഹാദേവനാൽ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ കഴിയണം. മഹാദേവൻ അവരെ രക്ഷപ്പെടുത്തണം. ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും മഹാദേവൻ കൊടുക്കണം. അപ്പോൾ മഹാദേവനോട് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മഹാദേവൻ അനുഗ്രഹിക്കും. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.